ആ ഇനി നിങ്ങൾക്കൊരു പുതിയ അറിവ് കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം മാർക്കറ്റിൽ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഡൈലൂഷൻ. ഡൈലൂഷൻ എന്ന് പറഞ്ഞാൽ ഡൈല്യൂട്ട് ചെയ്ത് കിടക്കുന്ന ടോക്കണിൻ്റെ എണ്ണം മൂന്ന് കോടിയാണ്, മൂന്നര കോടിയാണ്ടല്ലേ പറയുന്നത്, മൂന്ന് കോടിയാണ്. ആ ടു പോയിൻറ്റ് നയൻ നയൻ അല്ലേ, മൂന്ന് കോടി ടോക്കണാണ് ബി എൻ ബിയിൽ പല എക്സ്ചേഞ്ചുകളിലായിട്ട് കിടക്കുന്നത്. ഇതിൽ നമ്മൾ സ്റ്റേക്ക് ചെയ്യുന്ന സ്റ്റേക്ക് ചെയ്യും തോറും കുറേ ഡൈലൂഷൻ കുറയും, ഒരു റീസൺ ഒന്ന്. രണ്ടാമത്, നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ കുറേ പേര് ഇത് ഹോൾഡ് ചെയ്യും, വാലറ്റിൽ ഹോൾഡ് ചെയ്യുന്നവരുണ്ട്, ട്രേഡ് ചെയ്യുന്നവരുണ്ട്, അവരും ഹോൾഡ് ചെയ്യും ടോക്കൺ. കുറച്ച് ആൾക്കാരാണ് ഇത് ബൈ എടുത്ത് സെല്ല് ചെയ്യും, പിന്നെ അടുത്ത ഒരു ചാൻസ് നോക്കി അവർ ബൈ എടുക്കും, സെല്ല് ചെയ്യും. അങ്ങനെ പോകുന്ന കുറച്ച് വേറെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ രീതി ഇങ്ങനെ ഒരു മൂന്നാല് രീതിയിലാണ് ഈ സംഭവങ്ങൾ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേക്ക് ചെയ്യുമ്പോഴത്തേക്ക് മാർക്കറ്റിലെ അവൈലബിലിറ്റി കുറച്ച് ക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് വരും, അതൊന്ന്. പിന്നെ ഇപ്പോൾ ലോയിലായതുകൊണ്ട് നമ്മൾ കുറച്ച് ബൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് ഏഴ് മാസം കഴിയുമ്പോൾ നല്ലൊരു ഗെയിൻ നമുക്ക് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. അങ്ങനെ കുറേ പേര് ഹോൾഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഡയലൂഷൻ മാർക്കറ്റിൽ കുറഞ്ഞു വരും. പിന്നെ നമ്മൾ ട്രേ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുമ്പോഴത്തേക്ക് എക്സ്ചേഞ്ച് കമ്മീഷൻ എടുക്കും, അത് ടോക്കണാണ് എടുക്കുന്നത്. ആ രീതിയിൽ ടോക്കൺ കുറേ എക്സ്ചേഞ്ചിലേക്ക് മാറും. പിന്നെ വോളിയം നമുക്ക് എക്സ്ചേഞ്ചിൽ നല്ല ഒരു ബിൽഡപ്പ് വോളിയം എപ്പോഴും നിലനിന്ന് കഴിഞ്ഞാൽ അത് കമ്പനിക്ക് നല്ല ഒരു ഫേവറാണ്. അടുത്ത എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയ ആണ് വോളിയം. ഇപ്പോൾ നടക്കുന്ന എക്സ്ചേഞ്ചുകളിൽ എക്സ്ചേഞ്ചുകളിൽ വോളിയം ഉണ്ടായിരിക്കണം. നല്ല വോളിയം വന്നു കഴിഞ്ഞാൽ അത് കമ്പനിക്ക് അടുത്ത ഒരു എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാനുള്ള ഒരു അഡ്വാൻസ്ഡ് പോയിൻ്റ് കൂടെ കിട്ടുകയാണ്. അതൊന്ന്. അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ ക്രമേണ ക്രമേണ പ്രൈസ് കയറുന്നതോറും ഇതിൻ്റെ ഡൈലൂഷൻ കുറഞ്ഞ് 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 ഒരു ഒന്നര കോടി ടോക്കൺ ഡൈലൂഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് മാർക്കറ്റിൽ നമ്മൾ ആ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ടു പോയിൻറ്റ് നയൻ നയൻ്റെ സ്ഥാനത്ത് വൺ പോയിൻറ്റ് ഫൈവ്, ഏകദേശം ഒരു ഒന്നര കോടി രണ്ട് കോടിക്ക് താഴെ ടോക്കണിൻ്റെ ഡൈലൂഷൻ കുറഞ്ഞു വന്നു കഴിയുമ്പോൾ കമ്പനിയുടെ പ്രൈസ് എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ സ്ഥിരമായിട്ട്, അതായത് ഒരു ചെറിയൊരു റേഞ്ചിൽ പ്രൈസ് അവിടെ തന്നെ നിൽക്കും, താന്നു പോകത്തില്ല. മനസ്സിലായോ? ഇപ്പം നമ്മളോർക്കും താഴും താഴും എന്ന് പറഞ്ഞു. ഇങ്ങനെ ഡയലൂ അത് ഡൈലൂഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലരും പലരുടെ കൈകളിലായി പോകും.
അപ്പോഴത്തേക്ക് ഇതിൻ്റെ സർക്കുലേഷൻ വോളിയം കുറഞ്ഞു, ഒന്നര മൂന്ന് കോടി എന്നുള്ളത് ഒന്നര കോടിയായി. ആ ഒരു രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആർ ഒ ഐ ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് അറൗണ്ട് ആ റേഞ്ചിൽ തന്നെ നിൽക്കുകയും ചെയ്യും, നമുക്ക് ആർ ഒ ഐ കിട്ടുകയും ചെയ്യും. പ്രൈസ് താഴ്ന്നു പോകുമ്പോഴല്ലേ നമുക്ക് കുറവാണല്ലോ എന്ന് പറഞ്ഞ് കുറഞ്ഞു പോയല്ലോ എന്ന് പറയുന്നത്. ഇതല്ല, ഇങ്ങനെ ഒരു സ്റ്റേജിലേക്ക് കമ്പനിയുടെ ടോക്കണിൻ്റെ സർക്കുലേഷൻ വോളിയം കുറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് സ്ഥിരമായിട്ട് ഹൈയിൽ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആർ ഒ ഐ ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കുകയും ചെയ്യും. കമ്പനി നമ്മുടെ ആർ ഒ ഐ എല്ലാം ഒന്ന് റിലീസ് ചെയ്ത് തരികയും ചെയ്യും. ഇപ്പോൾ ഉള്ള ബാനും കാര്യങ്ങളൊക്കെ കുറേശ്ശെ റിലീസ് ചെയ്ത് ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. എന്താണെന്ന് വെച്ചാൽ പ്രൈസ് കുറയുന്നില്ല, അപ്പോൾ കമ്പനിക്ക് തന്നൂടെ. അതൊന്ന് നമ്മളെ സംബന്ധിച്ച് വിറ്റ് കഴിഞ്ഞാലും പ്രൈസൊന്നും താഴത്തില്ല, ഇതങ്ങ് ഇതിലേക്ക് തന്നെ വിറ്റ് മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു സർക്കുലേഷനിൽ ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ടോക്കണിൻ്റെ ഡൈലൂഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസും കയറും. ഒരു പരിധി കഴിഞ്ഞാൽ പ്രൈസ് അവിടെ തന്നെ നിൽക്കും.